And അഭിനയ ചക്രവർത്തിയായ lalettan ഒത്തുചേർന്നപ്പോൾ സർ ആസ് എ പ്രൊഡ്യൂസറിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ഞാൻ ഇന്നേ വരെ ആരും സഞ്ചരിക്കാത്ത വഴികളിൽ കൂടി ഒന്നും സഞ്ചരിച്ചല്ല ഇതിലെത്തിയത്. ഇതൊക്കെ യാദൃശ്ചികമായി സംഭവിച്ചതാണ്. ലാലുമായിട്ടുള്ള ദീർഘകാലമായിട്ടുള്ള പരിചയവും സ്നേഹവും അതൊരു സിനിമയിലേക്ക് എത്തിച്ചു. അവിടെ അവിചാരിതമായി ലിജോയെ കണ്ട് അവർ തമ്മിൽ കണ്ടു കഴിയുമ്പോഴത്തേക്കിന് പിന്നെ നമുക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. Because അവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു ലാംഗ്വേജ്, നമുക്ക് പലപ്പോഴും ഒരു സൈൻ ലാംഗ്വേജ് ഒക്കെയാണെന്ന് തോന്നും. പക്ഷേ ലിജോയുടെ മനസ്സിൽ എന്താണെന്നുള്ളത് ലാലിന് മനസ്സിലാവും, ലാലിനെ സംബന്ധിച്ചിടത്തോളം എന്താ വേണ്ടതെന്നുള്ളത് ലിജോയ്ക്ക് മനസ്സിലാവും. അങ്ങനെ ഇതൊക്കെ യാഥാർത്ഥ്യമായി.
മാത്രമല്ല, ഈ സിനിമ ഫോളോ ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം, ഈ എൻറ്റയർ ഷൂട്ടിംഗ് പ്രോസസ്സിൽ ഒരുപാട് ചാലഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. So you as a producer, what has been your vision to go forward?
ശരിക്കും ചലഞ്ചിങ് ആയിരുന്നു. കാരണം ഇത് തുടങ്ങിയത് രാജസ്ഥാനിൽ കഴിഞ്ഞ ജാനുവരി പതിനെട്ട്, ഇന്നേക്ക് ഒരു വർഷം മുമ്പ്. അത് കൊടും ശൈത്യമാണ്. നമുക്കറിയാം, ഡെസേർട്ടിൽ ഉള്ള തണുപ്പ്. രാത്രികാലങ്ങളിൽ തന്നെ തുടക്കത്തിൽ തന്നെ ഷൂട്ടുണ്ട്. ഇവരുടെ ഈ കോസ്റ്റ്യൂം കൊണ്ടറിയാം, വാം ക്ലോത്ത്സ് ഒന്നും ഇടാൻ സാധിക്കുന്നില്ല. വാം ക്ലോത്ത്സ് ഒന്നും ഇടാൻ സാധിക്കാതെ തന്നെ ആ തണുപ്പിനെ അതിജീവിച്ചുകൊണ്ട് അവിടെ ഷൂട്ടിംഗ് ആരംഭിച്ചു. എന്നാൽ ഈ ഷൂട്ടിംഗ് അവസാനിച്ചപ്പോൾ ചെന്നൈയിൽ പോണ്ടിച്ചേരിയിൽ സിഞ്ചി ഫോർട്ടിൽ അവസാനിക്കുമ്പോൾ കൊടും ചൂട്, അതിനെ അവഗണിച്ചുകൊണ്ടാണ് ചെയ്യേണ്ടി വന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് പൊടിക്കാറ്റടിച്ചു, അങ്ങനെ നിർത്തേണ്ടി വന്നു, പലർക്കും പണിയുണ്ടായി. സിനിമയിൽ ബന്ധപ്പെട്ട ചിത്രീകരണത്തിൽ ഇതുപോലെ പൊടിയടിച്ച് പലർക്കും പനിയുണ്ടായി, രോഗമുണ്ടായി. അതിനെല്ലാം അതിജീവിച്ചു. പക്ഷെ എല്ലാവരും കൂട്ടായ്മ ഉണ്ടായി. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിലും അച്ഛൻ എന്നുള്ള നിലയിലും ഞാൻ ഏറ്റവും ടെൻഷൻ അനുഭവിച്ചത് പോണ്ടിച്ചേരിയിൽ ഷൂട്ടിംഗ് നടന്നപ്പോഴാണ്. സിഞ്ചി ഈ കഥയിലൊരു എല്ലാം രഹസ്യമായി കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്വഭാവം ഞങ്ങൾ നിലനിർത്തിയിരുന്ന എല്ലാവർക്കും അറിവുള്ളതാണ്. അതിന്റെ ഭാഗമായി ലൊക്കേഷനിലൊന്നും ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്ന് ഞങ്ങൾ നിഷ്കർഷിച്ചിരുന്നു. നിർഭാഗ്യവശാൽ അന്ന് പത്ത് രണ്ടായിരത്തിൽ പരം ജൂനിയർ ആർട്ടിസ്റ്റുമായിട്ടുള്ള ഒരു ഷോട്ട് എടുക്കുന്ന വേളയിൽ ഞാൻ അങ്ങോട്ട് ചെന്ന് ഇറങ്ങുന്നേ ഉള്ളൂ. ഞാൻ ചെന്നിറങ്ങുമ്പോൾ കാണുന്നത് കൂട്ട ഓട്ടമാണ്. എല്ലാവരും കൂടെ, ലാൽ മാത്രം വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്നു, ബാക്കി എല്ലാവരും കൂട്ട ഓട്ടമായി ഇങ്ങോട്ട് വരികയാണ്. എല്ലാവരെയും കടന്ന് കടന്നലാണോ തേനീച്ചയാണോ എന്നുള്ളത് ബുദ്ധി. ഇത് അന്വേഷിച്ചപ്പോഴാണ് അവിടെ ആരോ വന്ന് ഇതിന്റെ ഒരു ഫോട്ടോ എടുക്കാൻ നോക്കി. അവിടെ സെക്യൂരിറ്റി നിന്നവർ ആ മൊബൈൽ വാങ്ങിച്ച് ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്തു. ഡിലീറ്റ് ചെയ്തവന്മാർ നോക്കിയപ്പോൾ മേളിൽ ഒരു കടന്നൽ കൂട് കണ്ട് അതിലേക്ക് നാല് കല്ല് വലിച്ചെറിഞ്ഞു.
ആ കടന്നലെല്ലാം കൂടെ വന്ന് കൊത്തിപ്പറിക്കുന്നത്. മാത്രമല്ല, ഞാൻ പറഞ്ഞ ഒരു മകൻ എന്നുള്ള നിലയിൽ, അച്ഛൻ എന്നുള്ള നിലയിൽ ആദ്യം കാണുന്ന എൻ്റെ മകന്റെ മുഖമാണ്. എൻ്റെ മകനാന്ന് പെട്ടെന്ന് മനസ്സിലാകാത്തതുപോലെ കടന്നൽ കുത്തിയിരിക്കുന്ന സ്ഥിതി. മാത്രവുമല്ല, മണികണ്ഠൻ, എൻ്റെ മുമ്പിൽ മണികണ്ഠൻ ഇവിടെ ഇവിടെ ഉണ്ട്. മണികണ്ഠന്റെ അവസ്ഥയും അത് തന്നെ. ഒരു അതിൽ വന്ന ഒരു ആർട്ടിസ്റ്റ്, ജൂനിയർ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ത്രീ നമുക്ക് മുഖം കണ്ടാൽ ഭയം തോന്നുന്ന നിലയിലേക്ക് മാറിയിരുന്നു. വണ്ടിയിൽ ഇങ്ങനെ ആൾക്കാരെ ആശുപത്രിയിലേക്ക് എത്തിക്കുക, അതുപോലെ ഒരു പ്ര- പ്രദേശത്ത്, ഗ്രാമീണ പ്രദേശ ആശുപത്രിയുടെ സൗകര്യങ്ങളൊക്കെ പരിമിതമാണ്. പക്ഷെ നൂറോ നൂറ്റി ഇരുപത് പേരോ ആശുപത്രിയിൽ എത്തിക്കേണ്ടി വരും. അങ്ങനെ ഒരു വലിയ ചലഞ്ച്, സത്യം പറഞ്ഞാൽ ഏറ്റവും ആശങ്ക തോന്നിയ ഒരു സന്ദർഭമാണ്. അങ്ങനെ ഒട്ടനവധി ചലഞ്ചസ് ഉണ്ട്. ഈ സമയത്ത് അതെല്ലാം കൂടെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് നിർത്തുന്നു.
പക്ഷേ സർ, ഇത് ഒട്ടും ബോറടിക്കുന്നതായിട്ടല്ല, but we would all love to hear the experiences. പക്ഷേ സർ ഇത് വേറെ ദിവസം പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. Irrespective of all of that, ഇത്രയും ഒരു മനോഹരം ബ്ലോക്ക് ബസ്റ്റർ ആകാൻ പോകുന്ന മൂവിയുടെ ഭാഗമായിട്ട് thank you so very much. I request you to stay back because we going to invite the man behind the magic, man with the Midas touch. അക്ഷരാർത്ഥത്തിൽ അതാണ് ശ്രീ.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.